ഇന്നലെ കോൺഗ്രസിന്റെ സമരാഗ്നിയുമായി ബന്ധപ്പെട്ട വളരെ വൈറലായിരിക്കുന്ന ഒരു വാർത്ത, Palode Ravi D C C president ദേശീയഗാനം തെറ്റിച്ചു പാടിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട മലപ്പുറത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ ജില്ലാ പ്രസിഡന്റിന്റെ Facebook പോസ്റ്റ് വന്നിരുന്നു. ആ ജില്ലാ പ്രസിഡന്റിന്റെ Facebook പോസ്റ്റുമായി ബന്ധപ്പെട്ട വിവരം നേരിട്ട് നമുക്ക് ചോദിക്കാം, എന്താണ് സംഭവമെന്ന്. നമസ്കാരം, പേരൊന്നുകൂടി ഒന്ന് പറയാമോ?
പേര് ഹാരിസ് മുതൂർ.
ഹാരിസ് മുതൂർ. ഈ ഹാരിസ് മുതൂറിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഹാരിസ് മുതൂറിന്റെ Facebook പോസ്റ്റ് ഇതിനകം വാർത്തയായി കഴിഞ്ഞു. എന്താണ് ഹാരിസ് മുതൂർ ഇന്നലെ സംഭവിച്ചതെന്ന് കരുതുന്നത്? എന്താണ് യൂത്ത് കോൺഗ്രസിന്റെ ഈ വിഷയത്തിലെ നിലപാട്?
അല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ നിലപാട് വളരെ കൃത്യമാണ്.
ഉം.
നമ്മളൊരു രാഷ്ട്രീയം മാറുന്ന ഒരു സാഹചര്യമാണ്.
ആ.
ആ പഴയ രാഷ്ട്രീയ സാഹചര്യമൊന്നും പുതിയ ജനങ്ങളോ പുതിയ തലമുറയോ ആഗ്രഹിക്കുന്നില്ല, അവരത് പ്രതീക്ഷിക്കുന്നില്ല.
ഉം.
അപ്പം അതിനനുസരിച്ച് congress നേതാക്കന്മാരോട് പറയാൻ youth congress ആഗ്രഹിക്കുന്നത് പുതിയ കാലഘട്ടത്തെ പുതിയ തലമുറയെ ആകർഷിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയം വേണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ.
ഉം. ഉം. ഉം.
അത് വളരെ ആരോഗ്യപരമായിട്ട് congress നേതൃത്വത്തെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വിവാദത്തിലേക്ക് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ വിമർശനത്തിൻ്റെ ഭാഗമായിട്ടോ അല്ല, ആരോഗ്യപരമായി congress നേതൃത്വം അത് കണക്കിലെടുക്കണം എന്നാ പറയാൻ ആഗ്രഹിച്ചു.
പ്രത്യേകിച്ച് വളരെ നിർണായകമായൊരു പ്രതിഷേധ സമരം, അതിനെ തുടർന്ന് വരുന്ന സമരാഗ്നി, ആ സമരാഗ്നിയുടെ സമാപന സമ്മേളനം പോലെ പ്രൗഢഗംഭീരമായൊരു ചടങ്ങിൽ ദേശീയഗാനം തെറ്റിച്ചു പാടുക, വേണ്ടത്ര ജാഗ്രത കാണിക്കാതെ പോയോ?
അല്ലേ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ പാർട്ടി പ്രസിഡന്റും യു ഡി എഫിൻ്റെ ചെയർമാനും ഒരുമിച്ചൊരു ജാഥ നടത്തുന്നത് കേരളത്തിൻ്റെ ഈ പാർട്ടി ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്.
അതെ,
വലിയ വിജയമായിരുന്നു. എല്ലാ ജില്ലയിലും വലിയ ആൾക്കൂട്ടങ്ങൾ, സാധാരണക്കാരെ കേട്ടുകൊണ്ടിട്ടുള്ള വളരെ വ്യത്യസ്തമായ ഒരു സമരാഗ്നി ജാഥയായിരുന്നു. അത് തിരുവനന്തപുരത്ത് സമാപിക്കോളും സമാപിക്കുമ്പോഴും വലിയ ഒരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പ്രഭ കളയുന്ന തരത്തിലുള്ള ഒരു അനു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണ്ടായത് വളരെയധികം വേദനിപ്പിക്കുന്ന ഒന്നാണ്.
അതായത് നിങ്ങളെപ്പോലുള്ള യുവ പ്രവർത്തകർ സജീവമായി രംഗത്തിറങ്ങുമ്പോൾ നിങ്ങളുടെ തല കുനിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു.
തല കുനിക്കുന്നതിനപ്പുറത്തേക്ക് ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ പുതിയ കാലഘട്ട രാഷ്ട്രീയത്തിലേക്ക് നേതൃത്വം ഒന്നും കൂടിയും ശ്രദ്ധയൂന്നണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ജാഗ്രത
ജാഗ്രത വേണം ഇക്കാര്യത്തിൽ. ക്യാമറയുടെ മുന്നിൽ നിൽക്കുകയാണ്, മനുഷ്യരുടെ മുന്നിൽ നിൽക്കുകയാണ് എന്ന ജാഗ്രത വേണം, അല്ലേ?
അതെ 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 ആവർത്തിക്കപ്പെടുമ്പോൾ സാധാരണ പ്രവർത്തകർ അതിന് താഴെത്തട്ടിൽ മറുപടി പറയുന്ന സാഹചര്യം ദൗർഭാഗ്യകരമാണ്.
അതായത് ആ പ്രവർത്തകരുടെ ആത്മവീര്യത്തെ അത് ബാധിക്കും. ഹൈബി ഈഡൻ എന്നോട് പറഞ്ഞത് അങ്ങനെയാണ്, പ്രവർത്തകരുടെ ആത്മവീര്യത്തെ അത് ബാധിക്കും.
തീർച്ചയായിട്ടും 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 പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ കാലഘട്ടം നമുക്കറിയാം.
അങ്ങനെയാണോ?
രാജ്യത്ത് നിലനിൽ congress നിലനിൽക്കേണ്ട ആവശ്യകത congress പ്രവർത്തകരെക്കാളും അല്ലെങ്കിൽ നേതൃത്വത്തെക്കാളും മറ്റു വിഭാഗം ആഗ്രഹിക്കുന്ന സാഹചര്യമാണ്. അപ്പം അതിനനുസരിച്ച് അവരുടെ കൂടെ അവരുടെ എല്ലാ പ്രതീക്ഷ കൈവിടാത്ത തരത്തിലുള്ള ഒരു സാഹചര്യം നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
ഒരു കാര്യം കൂടി, ഇതിപ്പോ K P C C president Sudhakaran നടത്തിയ അനവസരത്തിൽ നടത്തിയ ആ അസഭ്യപ്രയോഗം പോലും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതൊരു
ഇതൊക്കെ നിങ്ങളെപ്പോലുള്ള നേതാക്കളെ എങ്ങനെ ബാധിക്കുക?
അല്ല, അതിന് ഞാനന്ന് അതിൽ നിന്നൊരു തെറ്റ് തിരുത്താണ്. അത് K P C C president തന്നെ പറഞ്ഞു, അതൊരു അസഭ്യമല്ല പറഞ്ഞത്. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, മര്യാദകേട് കാണി അല്ല മര്യാദകേട് കാണിക്കരുത് എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്.
ഹാരിസിനെ അറിയാലോ, മര്യാദയ്ക്ക് മുമ്പിൽ ആവാകില്ല എന്നുള്ളതറിയാം.
അല്ല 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 ഞാൻ അതിനോട് ഏഹ്, എല്ലാ റെസ്പെക്റ്റോടു കൂടിയും ഡിസഗ്രി ചെയ്യാണ്. കാരണം അങ്ങനെ അദ്ദേഹം ഒരു കാലഘട്ടത്തിലും അഭിസംബോധന ചെയ്തിട്ടില്ല എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ പറഞ്ഞു. മാധ്യമങ്ങൾ വെയിറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് മര്യാദക്കേട് എന്നുള്ള വാക്ക് തന്നെയാണ് കൃത്യമായി K P C C president മുന്നോട്ട് വെച്ചത്.
അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം.
അല്ല, അങ്ങനെ ആയിരുന്നു, വിശ്വസിക്കുന്നതിനപ്പുറത്തേക്ക് അതാണ് എന്ന് കൃത്യമായി പുള്ളി.
പക്ഷെ ഇന്നലെ സംഭവിച്ചത് ഒരു കാരണത്തിലും ന്യായീകരിക്കാൻ പറ്റാത്തത്.
അല്ല, വലിയൊരു സംഭവം എന്നല്ല, അറിയാം, നമ്മളൊരു ജനങ്ങൾ മുഴുവൻ കാണുന്ന ഒരു സാഹചര്യമാണ്. പഴയ കാലത്തെ ഒരു രാഷ്ട്രീയമല്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം കാണുന്ന ഒരു സാഹചര്യം.
ജനങ്ങളെല്ലാം കാണുന്നുണ്ട് എന്ന് നേതാക്കൾ ഓർമ്മിക്കണം. അതാ അതാണ് ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂറിന് പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you Haris Muthur.
Okay, thank you.
അപ്പോൾ ഹാരിസ് മുതൂർ പോലെയുള്ള നേതാക്കന്മാർ യൂത്ത് കോൺഗ്രസിൽ ഉണർന്നു വരുന്നുണ്ട്. അപ്പോൾ മുതിർന്ന നേതാക്കൾ നിങ്ങൾ വഴി കാണിക്കേണ്ടവരാണ്. നിങ്ങൾക്ക് തന്നെ വലിയ പിശകുകൾ പണിഞ്ഞാൽ ഇവർ തെരുവിലിറങ്ങി നിൽക്കുമ്പോൾ അവർക്ക് തലകുനിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ് ഹാരിസ് മുതൂറിന്റെ Facebook പോസ്റ്റ് ഓർമ്മപ്പെടുത്തുന്നത്.